ഇപ്പോ ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞു, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ മോദി വീണ്ടും ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഭരണത്തിൽ കയറി. അങ്ങനെ ഇപ്പോ കേരളത്തിൽ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് നടത്തണമല്ലോ. അതിനിപ്പോ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഉള്ളി തൊലി ഉരിഞ്ഞ സവാള സുരേന്ദ്രൻ ഇപ്പൊ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു കെ സുരേന്ദ്രൻ തോറ്റു തുന്നം പാടിയതാണ് കേരളത്തിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കും, അത് മാത്രമല്ല ഇപ്പൊ മേലിൽ നിന്ന് ഓർഡർ വരുന്നുണ്ടാവും, ഒരുപാട് കലാപം എല്ലാ സ്ഥലത്തും ഉണ്ടാക്കുക, കേരളത്തിലും വിടണ്ടെന്ന് പറഞ്ഞിട്ട് ഓർഡർ വന്നിട്ടുണ്ടാവും. അത് കാരണം ഇപ്പൊ കേരളത്തിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒക്കെ മുസ്ലിമാണല്ലോ. മുസ്ലിം മുസ്ലിം പറഞ്ഞാൽ നേരം വെളുത്താണ്ട് ഇറങ്ങും, വേറൊന്നുമില്ലല്ലോ പറയാന്. മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ മതം മാറ്റാൻ വരുന്നു, മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ തലവെട്ടെടുക്കാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ, ഹിന്ദുക്കൾ പാവങ്ങൾ എവിടെ പോവും, ഇന്ത്യയിൽ പോലും ജീവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ സംഗതികളെ ഇവർ പറയുള്ളൂ, വേറൊന്നുമില്ല. പിന്നെ ആകെ അറിയുന്നത് ഈ ചതിവഞ്ചനയിൽ കൂടെ ഭരണം പിടിച്ചെടുക്കുക, വേറൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കെ സുരേന്ദ്രൻ ഇപ്പോ ഇന്നലെ ഒരു പുതിയ സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് എങ്ങനെയും ഈ കേരളത്തിൽ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അതിൽ പറയുന്നത് മറ്റൊന്നുമല്ല, അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇനി മുസ്ലിം മുഖ്യമന്ത്രിനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ മൂപ്പരുടെ സ്റ്റേറ്റ്മെന്റ് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ഇനിയിപ്പോ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് CPM പോകുമെന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെയും വിലയിരുത്തൽ. ഇപ്പോഴും അത് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ CPM പോകും.
ഇവിടെ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തത് CPM CPI ഇവരൊക്കെ എന്താ ചെയ്യുന്നത് എന്ന് കെ സുരേന്ദ്രനോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. അവർ മുസ്ലിം മുഖ്യമന്ത്രിയെയോ മതമില്ലാത്ത മുഖ്യമന്ത്രിയെയോ കുഷ്ഠം പിടിച്ച മുഖ്യമന്ത്രിയെയോ ആരെ കൊണ്ടുവന്നാലും അത് അവരുടെ ഇഷ്ടമാണ്, അത് വേറെ പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് BJPയുടെ കീഴിലുള്ള മോദി കാ പരിവാർ അല്ല. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിൽ സുപ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, മുസ്ലിം മുഖ്യമന്ത്രി പറച്ചിലേട്ട തോന്നുന്നല്ലോ, പാകിസ്ഥാനിൽ നിന്ന് കെട്ടിയിറക്കാന്ന് തോന്നിപ്പോവും. ഈ മുസ്ലിങ്ങളും ഇന്ത്യക്കാർ തന്നെയല്ലേ, ഇന്ത്യയിൽ ജനിച്ച് ജീവിച്ച് മരിക്കുന്ന ആൾക്കാർ തന്നെയല്ലേ മുസ്ലിങ്ങളും. തലമുറകളായിട്ട് എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് മുസ്ലിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുന്നുണ്ടല്ലോ. പിന്നെ എന്താണ് ഒരു മുഖ്യമന്ത്രി മുസ്ലിം ആരെന്താ പ്രശ്നം? ഇതുവരെ ആയിട്ടില്ലല്ലോ. ഇപ്പൊ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്നേ വരെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ലല്ലോ കേരളത്തിന്. ആകെ 6 മാസമോ 4 മാസമോ മാത്രമാണ് ഒരു മുസ്ലിം പേരുള്ള ഒരു വ്യക്തി മുഖ്യമന്ത്രിയായത്. അതിനുശേഷം പിന്നെ ആരും ആയിട്ടില്ലല്ലോ. ക്രിസ്ത്യൻ മുഖ്യമന്ത്രിമാർ ഇപ്പൊ എത്ര ഉണ്ടായി? ഈ പറയുന്ന ഉമ്മൻചാണ്ടി, AK Antony, ഇവരൊക്കെ മുഖ്യമന്ത്രിയല്ലേ? ഇനി ഒരു മുസ്ലിം ആയാലെന്ത് പ്രശ്നം? മുസ്ലിങ്ങളും ഇന്ത്യക്കാർ തന്നെയാണല്ലോ. പക്ഷെ മൂപ്പർ പറയുന്ന വാക്കിൽ കൂട്ടിച്ചേർത്തൊരു പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രകോപനകരമായ. ആർക്ക് പ്രകോപനകരം? സംഘികൾക്ക് പ്രകോപനകരം. അഥവാ കമ്മ്യൂണിസ്റ്റുകാർ അത് നോക്കി നടക്കുകയാണോ? നിങ്ങൾ എന്താണ് ദേഷ്യം പിടിപ്പിക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ഇഷ്ടം, ഇതൊക്കെ നോക്കി നടക്കലാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പണി? എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ BJPനെ പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ലയിപ്പിക്കുക. എന്നിട്ട് പിന്നെ വലിയ വർത്താനം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ അതൊന്നല്ലല്ലോ. ഇത് BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും രണ്ടും രണ്ട് പാർട്ടിയാണ്. എന്നിട്ട് ഒരു പാർട്ടിത്തെ ആൾക്കാർ പറയാണ് മറ്റുള്ള പാർട്ടിക്കാർ എന്ത് ചെയ്യണം എന്ന് ഇവിടുന്ന് തീരുമാനം എടുക്കുകയാണ്. ഇത് സ്വന്തം വീട്ടിൽ പോയി പറഞ്ഞാൽ മതി ഈ കെ സുരേന്ദ്രൻ, മനസ്സിലായില്ലേ?
ഇനി ഈ കെ സുരേന്ദ്രന്റെ മറ്റൊരു ഡയലോഗും കൂടിയും കേട്ടു നോക്കാം.
കെ ഫോൺ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ, കെ റൈസ് എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, കെ റെയിൽ എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ.
അതെ, അപ്പൊ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കെട്ടിവെച്ച പൈസ നഷ്ടപ്പെട്ട സുരേന്ദ്രൻ എന്നാണ് അതിന്റെ അർത്ഥം. മുപ്പരെ കെട്ടിവെച്ച പൈസ പോയല്ലോ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പില് 16% വോട്ട് കിട്ടണ്ടേ, ആകെ 5% വോട്ടാ കിട്ടിയത്. അപ്പൊ കെട്ടിവെച്ച പൈസ പോയി. അതാണ് ഈ കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന സംഗതി. അപ്പൊ ഇതുപോലത്തെ ആളാണ് കേരള രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ആ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? മുസ്ലിം മുഖ്യമന്ത്രി വരരുത്. അപ്പൊ അവിടെ മുസ്ലിം എന്നുള്ളൊരു പദമായി, മുഖ്യമന്ത്രി എന്നുള്ള പദമായി, പിന്നെ പ്രകോപനകരമായ എന്നായി. അതുപോലെ തന്നെ ഈ ഹിന്ദുക്കളെ ഭയപ്പെടുത്തലാണല്ലോ ഇവരെ സ്ഥിരം പണി, ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണല്ലോ ഇവർ ജീവിക്കുന്നത് തന്നെ. ഇപ്പൊ ഈ മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഇവരിന് ആർക്കും ഒരു വില ഉണ്ടാവില്ല. ഇവർ അപ്രത്യക്ഷമാണ്. പിന്നെ ഇവർ ഈ ഒരു സമൂഹത്തിൽ പിടിച്ചു നിൽക്കുന്നത്, ഈ സംഘപരിവാരങ്ങൾ സമൂഹത്തിൽ പിടിച്ചു നിൽക്കുന്നത് തന്നെ ഈ മുസ്ലിം വിരോധം പറഞ്ഞിട്ടാണ്, വേറെ ഒന്നും തന്നെയല്ല, വേറെ ഒന്നും ഇവരുടെ കയ്യിലില്ല. അപ്പൊ അതിനെക്കുറിച്ച് ഒരു പ്രേക്ഷകൻ തന്നെ ഒരു അഭിപ്രായം പറയണത് കേട്ടു നോക്കാം.
നേരം വെളുത്താ തുടങ്ങും ഈറ്റകള് സർവ്വതും. മോഡി മുതൽ അമിത്ഷാ മുതൽ യോഗി മുതൽ ഈ കുണ്ട തീവ്രവാദ സംഘടനയായ RSS സംഘികള് നേരം വെളുത്താ തുടങ്ങും മുസ്ലിം മുസ്ലിം മുസ്ലിം, ഫുള്ള് മുസ്ലിം. ഇവര് ഊണിലും ഉറക്കിലും എല്ലാത്തിനും മുസ്ലിം. മുസ്ലിമിനെ നെഞ്ചത്ത് കയറാൻ നടക്കണം. വെള്ളപ്പള്ളി അതുപോലെ തന്നെ, വെള്ളപ്പള്ളി ഇപ്പൊ തുടങ്ങിക്കുന്നു. ശ്രീജിത്ത് പണിക്കരും തന്നെ എല്ലാരും മുസ്ലിമിന്റെ നെഞ്ചത്തേക്കാ കയറുന്നത്. മുസ്ലിം ആണെങ്കിലോ ഒരാളെ മേത്തേക്ക് കയറുന്നില്ല. അതാണ് ഇസ്ലാമിന്റെ അന്തസ്, ഇസ്ലാമിന്റെ പവർ. അതാണ് ശാന്തിന്റെ സമാധാനത്തിന്റെ. അല്ലാതെ ആർച്ച ഭാരത സംസ്കാരം അല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിന്റെ ചട്ടക്കൂടും ഇസ്ലാമിന്റെ ഗ്രന്ഥവും ഇസ്ലാമിന്റെ എത്ര പരിശുദ്ധമാണ്. ഇവരെത്ര വർഗീയത ഇളക്കി വിട്ട് ഇന്ത്യയിൽ എത്ര കലാപങ്ങൾ നടത്തി, എത്ര ബോംബ് സ്ഫോടനങ്ങൾ നടത്തി, എന്തൊക്കെ അവര് നടത്തി. പുൽവാമ മുതൽ കാശ്മീർ വെട്ടി രണ്ടാക്കി മുറിച്ച് എന്തെല്ലാം ഇവര് ചെയ്തു കൂട്ടിയ അക്രമം. ഈ മോഡി അധികാരത്തിൽ കയറിയോട് ഗുജറാത്ത് ഭരണം തുടങ്ങിയത് മുതൽ മോഡി പ്രധാനമന്ത്രി ആയത് വരെ ഇന്ന് വരെ ഇവര് ഈ മുസ്ലിം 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 ആകെ വരുന്ന 25 കോടി മുസ്ലിമിനെ വെറും തിന്നലെന്നെ, തിന്നലോട് തിന്നല്. ഒരു മുസ്ലിം സമൂഹം പോലും ഈ ഇവരെ മതത്തിനോ ഇവരെ ഗ്രന്ഥത്തിനോ ഇവരെ സമുദായത്തിനോ എതിരെ നീങ്ങാറില്ല. പക്ഷെ ഇവര് ഒന്നായിട്ട് അന്തസ്സുള്ള ശാന്തിയുടെ സമാധാനത്തിന്റെ സൗന്ദര്യമുള്ള ഇസ്ലാമിന്റെ മേത്തേക്ക് നെഞ്ചത്തേക്ക് ഇവര് കീറാണ്.
മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലാണ് ആൾക്കാർക്കുള്ള അഭിപ്രായം. മനസ്സിലായില്ലേ? അതായത് ഈ മോദിയുടെ പരിപാടി എന്താണ്? ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, വെറും മുസ്ലിം ഹിന്ദുക്കളുടെ സംഗതികളൊക്കെ പിടിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. കോൺഗ്രസ് പാർട്ടി അയോധ്യ അമ്പലം പൊളിക്കും, കോൺഗ്രസ് പാർട്ടി അത് ചെയ്യും, കോൺഗ്രസ് പാർട്ടി മുഴുവൻ മുസ്ലിങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാണ് ഈ തിരഞ്ഞെടുപ്പ് തന്നെ നേരിട്ടത്.
ഇപ്പൊ അതേ അടവാണ് ഈ കെ സുരേന്ദ്രനും എടുക്കുന്നത്. എന്നിട്ടിപ്പോ ഈ അയോധ്യ അയോധ്യ എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോ അവസാനം അയോധ്യയിൽ ഇപ്പൊ ആൾക്കാരില്ല. ഇപ്പൊ ശ്രീരാമനെ വരെ വേണ്ട, ശ്രീരാമനെ വരെ ഈ മോദിക്ക് വരെ വേണ്ട, അങ്ങനത്തെ ഒരു അവസ്ഥയായി. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഘപരിവാരങ്ങൾക്ക് മതമല്ല വലുത്, അവർക്ക് വലുത് അവരുടെ അധികാരമാണ്. ആ അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് വലിയൊരു ഹിന്ദു സമൂഹത്തിനെ പറ്റിക്കുകയാണ്, ഡെയിലി വഞ്ചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുസ്ലിങ്ങൾ നിങ്ങളെ തലവെട്ടിയെടുത്ത് മതം മാറ്റും, നിങ്ങളെ കൊല്ലാറാക്കും, നിങ്ങളെ ആട്ടി ഓടിക്കും, നിങ്ങളുടെ അമ്പലം പൊളിക്കും, ടിപ്പു സുൽത്താൻ 5000 അമ്പലം പൊളിച്ചു, അങ്ങനെ കുറേ നുണകളാണ് ആകെ പറയുന്നത്. അതായത് മുസ്ലിം മതവിശ്വാസമുള്ള രാജാക്കന്മാർ ഇന്ത്യ ഭരിച്ചത് ഏതാണ്ട് 1000 കൊല്ലമാണ്. ആ സമയത്തൊക്കെ തന്നെ ഹിന്ദുക്കൾക്ക് ഒരു അപകടം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ഭൂരിപക്ഷമായി തുടരുന്നത്, ഒരു അപകടം ഇല്ലാത്തത് കൊണ്ടാണല്ലോ. പക്ഷെ ഇപ്പൊ ഹിന്ദുത്വ തീവ്രവാദികൾ ഭരിക്കുമ്പോ ഹിന്ദുക്കൾക്ക് ഭയങ്കര അപകടമാണ്, ഹിന്ദുത്വം അപകടത്തിൽ. ഇങ്ങനെ ഈ രൂപത്തിലാണ് മുഴുവൻ ജനങ്ങളെയും പറഞ്ഞ് പറ്റിച്ച് നടക്കുന്നത്. ഇവരിപ്പോ അതിഭയങ്കരമായ രീതിയിൽ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യവും തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തിയിട്ടാണ് ഭരണത്തിൽ കയറിയത്. പക്ഷെ ജനങ്ങളൊന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ എല്ലാവരും മുസ്ലിമിന്റെ അങ്ങോട്ട് ശ്രദ്ധിച്ചോളൂല്ലോ. ആ ഒരു ട്രിക്കാണ് ഈ പ്രയോഗിക്കുന്നത്. ഇപ്പൊ അയോധ്യയിലത്തെ അവസ്ഥ എന്താണ്? അവിടെ ഇപ്പൊ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് മുഴുവൻ ഹിന്ദുക്കളുടെയും വീട് തകർക്കുകയാണ്, അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെയും. കാരണം മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഏതൊരു അക്ബർ നഗറോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്ത്, വലിയ വലിയ സ്ഥലങ്ങളാണ്, അവിടെ പോയിട്ട് ഫുൾ എല്ലാ മുസ്ലിങ്ങളുടെ വീടും ചോദ്യമില്ല ഉത്തരമില്ല ബുൾഡോസർ വെച്ച് അടിച്ച് തകർക്കുകയാണ്. പിന്നെ അതിന് പുറമെയാണ് ശ്രീരാമൻ അടുത്ത് വരെ ചവിറ്റുകൊട്ടയിൽ കയറിഞ്ഞു. ഇപ്പൊ അവർക്ക് അമ്പലം വേണ്ട, ശ്രീരാമനും വേണ്ട, ഇപ്പൊ ജഗന്നാഥവർമ്മനെ വേണ്ടത് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതാണ് അവരുടെ അവസ്ഥ. ഇനി ഈ ഒരു മുഖ്യമന്ത്രി എന്ന ഈ പ്രശ്നത്തിന്റെ ചെറിയൊരു ചർച്ച മീഡിയ വൺ TV-യിൽ ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം മീഡിയ വണ്ണിലത്തെ അവതാരകൻ ചോദിക്കുന്നത് സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. ആകെ ചോദിക്കുന്നത്, ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം, എന്ത് സംഭവിക്കും എന്ന് ചോദിക്കുകയാണ്. അതിന് മറുപടി പറയാതെ ആ BJP-ക്കാരൻ കിടന്ന് റൗണ്ട് അടിക്കാണ്, ഉരുളലോട് ഉരുളല് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതല്ലാതെ പറഞ്ഞൂടെ, ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ മുഴുവൻ ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്തിട്ട് മതം മാറ്റിയിട്ട് എല്ലാവരുടെയും പാകിസ്ഥാനിലേക്ക് ഓടിക്കുന്നോ നേപ്പാളിലേക്ക് ഓടിക്കുന്നോ ഒക്കെ പറഞ്ഞൂടെ? എന്താണ് ഈ ഭയത്തിന് കാരണം എന്നുള്ളൊരു കാരണം കൃത്യമായിട്ട് പറഞ്ഞൂടെ? അത് പറയുന്നില്ല, അത് പറയില്ല. കാരണം എന്താണ്? അവിടെ ഭയമല്ല, മറിച്ച് ഈ കേരള സമൂഹത്തിലും കൂടുതൽ കൂടുതൽ വർഗീയത ഇളക്കി വിടണം. അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു പ്രേക്ഷകൻ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പൊ വെള്ളാപ്പള്ളി നടേശനും കുറെ ക്രിസ്ത്യൻ പാദ്രിമാരൊക്കെ ഇപ്പൊ ഈ വർഗീയത ഇളക്കുന്നെന്ന് പറയില്ല, മുസ്ലിങ്ങൾക്കെതിരെ മാത്രമായിട്ട് ഇളക്കുള്ളൂ. അതിന് കാരണം എന്താന്ന് വെച്ചാല് ഈ മോദി വീണ്ടും ഭരണത്തിൽ കയറി. മോദിക്ക് ഇഷ്ടമുള്ള സംഗതി എന്താണ്? മുസ്ലിം വിരോധമാണ്. അപ്പോ എന്താണോ മോദിക്ക് ഇഷ്ടം അത് പറയാ. കാരണം അവർ മൂന്നാമതും ഭരണത്തിൽ കയറിയെന്ന് മാത്രമല്ല, അവരിനി സ്ഥിരമായിട്ട് ഭരണത്തിൽ കയറും. കാരണം വോട്ടിംഗ് യന്ത്രവും തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അവരുടെ കയ്യിലാണല്ലോ. അപ്പൊ അത് കണ്ട് മനസ്സിലാക്കിയിട്ട് ഭരിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുക, അവരെ സന്തോഷിപ്പിക്കുക എന്ന ഒരു കളിയാണ് ഇപ്പൊ എല്ലാ സംഘടനകളും കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് മുസ്ലിം വിരോധം ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് ഈ മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിൽ വരരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ആ ചർച്ചയുടെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കുക.
ഒരു മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായതാ കുഴപ്പം?
ഞാൻ പറഞ്ഞോ, ചിന്തിച്ചോട്ടെ, ആര് വേണം ചിന്തിച്ചോട്ടെ.
അല്ല, അത് പിന്നെ CPM അങ്ങോട്ട് പോവുകയാണ്.
CPM ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ സമൂഹ
അങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പം?
ഇവിടുത്തെ പിന്നോക്ക ഹിന്ദു സമൂഹങ്ങൾക്ക്
ഗണേശ്, ഞാൻ ചോദിക്കുകയാണ്, CPM നാളെ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയൊക്കെയാണ്, എന്താ കുഴപ്പം?
CPM-ന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവർക്ക് ആരെ വേണം മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് എടുത്തു പറയുന്നത് എന്തിനാണ്?
ഞങ്ങൾ മുഖ്യമന്ത്രി ആവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ എടുത്തു പറയുന്നത് എന്തിനാണ്?
ഞങ്ങൾ BJP മുഖ്യമന്ത്രി ആവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ജയിക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ BJP അങ്ങനെ എടുത്തു പറയുന്നതിന് ലക്ഷ്യം BJP അധ്യക്ഷൻ പറയുകയാണ് CPM ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുകയാണ്.
ഇവിടുത്തെ
അങ്ങനെ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് വിശദീകരിക്കണ്ടേ?
മുഖ്യമന്ത്രി, ഞാൻ പറയട്ടെ അജിംസെ, ഇവിടുത്തെ പിന്നോക്ക സമൂഹങ്ങൾ അവർ വളരെ പ്രതീക്ഷയോടെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ കണ്ടു. അവർക്ക് ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല. ഒരു ഭാഗത്തേക്ക് മാത്രം പ്രീണനം നടക്കുന്നു.
ഏത് പ്രതീക്ഷ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പിന്നോക്കക്കാരനാണ്. ഇതിനു മുമ്പ് LDFന്റെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനായിരുന്നു.
അതെ അതെ, അവിടുന്ന് മാറ്റം വരുന്നു, അവിടുന്ന് മാറ്റം വരുന്നു,
എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ അതില്ല ഇതില്ല പിന്നോക്കാവസ്ഥ അവഗണന എന്ന് പറയും. എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് പറയൂ.
അവിടുന്ന് മാറ്റം വരുന്നു എന്നതാണ് ആ CPM.
ഏത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കി മാറ്റം വരുന്നു എന്നുള്ളതാണോ?
ഞാൻ പറഞ്ഞത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാനത് തന്നെയാ പറയുന്നത് അജിംസെ.
അല്ല, ഒരു മുസ്ലിമിനെ CPM മുഖ്യമന്ത്രിയാക്കിയാൽ എന്താണ് പ്രശ്നം ഗണേശ്?
എനിക്ക് അജിംസിന്റെ ചോദ്യം മനസ്സിലായി.
അല്ല, അവര് മുസ്ലിങ്ങളും പിന്നോക്കക്കാരാണെന്നേ.
അല്ല അജിംസെ, കേരളം പോലെ സ്ഥലത്ത് മുസ്ലിങ്ങൾ പിന്നോക്കക്കാരല്ല.
അങ്ങനെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം? അല്ല, അത് നിങ്ങളുടെ വാദം.
അല്ല, കേരളം അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടുത്തെ പിന്നോക്ക സമൂഹമാണോ കേരളത്തിലെ മുസ്ലിം സമുദായം?
ഞാൻ ഇനിയിപ്പോ മുന്നോക്കമാണെന്നിരിക്കട്ടെ, ഓക്കെ, അവരെ മുന്നോക്ക സമുദായം BJP എന്ത് ചെയ്യണം? ഓക്കെ, BJP എന്ത് ചെയ്തു? മുസ്ലിങ്ങൾ മുന്നോക്കക്കാരായിക്കൊണ്ട് അവർക്ക് മുന്നോക്ക സംവരണം കൊടുത്തോ എന്നിട്ട് പറയൂ, അവരെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
അല്ല, ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ ഞങ്ങൾ ഇവിടെ മത്സരിപ്പിച്ചില്ലേ? ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഞങ്ങൾ ഇവിടെ മത്സരിപ്പിച്ചില്ലേ?
ഇന്ത്യയിലാകെ ഒരാളുണ്ടായിരുന്നത്. ഇന്ത്യയിലാകെ നിങ്ങൾക്ക് ഒരൊറ്റ സ്ഥാനാർത്ഥിയാണ്.
എന്റെ സാറേ, നിങ്ങൾ ജയിപ്പിച്ചോ?
അത് പോട്ടെ, ഒരാളെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
നിങ്ങൾ ഇവിടുത്തെ ആളുകൾ ജയിപ്പിച്ചോ?
സുരേന്ദ്രൻ എന്ന് പറഞ്ഞത് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാക്കാൻ പോവാണ് CPM എന്നാണ്. ഓക്കെ, അങ്ങനെ ആക്കിയാൽ എന്താ കുഴപ്പം?
ഞാൻ പറഞ്ഞത് ഇവിടുത്തെ CPM-ന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരുടെ കൂടെ എല്ലാ കാലഘട്ടത്തിലും അടിയുറച്ചു നിന്നിരുന്ന ഒരു പിന്നോക്ക സമുദായങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു.
അത് വിശദീകരിക്കണ്ടേ?
അവരുടെ വോട്ട് എങ്ങോട്ടാണ് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്? BJP-യിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം അവർക്ക് ആശങ്കയുണ്ട്, CPM-ന്റെ കൂടെ നിൽക്കുവാൻ അവർക്ക് ആശങ്കയുണ്ട്, അവർക്കൊന്നും ലഭിക്കുന്നില്ല എന്ന തോന്നൽ ഉണ്ട്.
അതായത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്ന CPM-നെയാണോ പിന്നോക്കക്കാർക്ക് ഭയം?
അതേ തോന്നലുള്ള അതേ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അവർ കാണിച്ചിരിക്കുന്ന എന്താണ്?
ഗണേശ്, ഞാൻ ചോദിക്കട്ടെ, മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമിക്കുന്ന CPM-നെ ഭയന്നാണോ BJPക്ക് പിന്നോക്കക്കാർ വോട്ട് ചെയ്യുന്നത്?
ഇവിടുത്തെ രാജ്യസഭാ സീറ്റുകൾ കൊടുത്തിരിക്കുന്ന ആർക്കാണ്? ഇവിടുത്തെ രാജ്യസഭാ സീറ്റുകൾ കൊടുത്തിരിക്കുന്ന ആർക്കാണ്? അപ്പൊ അവരത് ശക്തമായിട്ട് CPM ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗണേഷ്, ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പ്രശ്നം സ്പെസിഫിക് ആയി പറയൂ ഗണേഷ്. ഗണേഷ് പ്രശ്നം പറയൂ. അതായത് മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ പോകുന്ന CPM-ന് ഇഷ്ടമല്ല, BJPക്ക് വോട്ട് കളയാം, അങ്ങനെയാണോ?
അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ
കണ്ടില്ല, അവസാനം കള്ളസംഖ്യ ചെക്ക്മേറ്റായി. എന്തൊക്കെ ഇപ്പോഴാണ് പറയുന്നത്? പറഞ്ഞതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി റെഡിയാണ്. അതായത് ആദ്യം പറയുന്നത് പിന്നോക്കക്കാർക്ക് മുഖ്യമന്ത്രിയാവാൻ കഴിയുന്നില്ല എന്ന്. ഈ ആയ മുഖ്യമന്ത്രിമാരിൽ ഭൂരിഭാഗവും പിന്നോക്കക്കാരാണ്. ഈ പറഞ്ഞ പിണറായി വിജയൻ വരെ പിന്നോക്കക്കാരനാണ്. പിന്നെന്ത് വർത്താനാണ് ഈ പറയുന്നത്? അപ്പൊ പറയുന്നത് മുസ്ലിങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു മാറ്റമായിരിക്കും, അത് ഞങ്ങൾ ഭയക്കുന്നു. എന്താണ് മുസ്ലിങ്ങൾ എന്താണ് എല്ലാവരെയും തലവിട്ടെടുക്കോ, എല്ലാവരെയും കൊന്നൊടുക്കോ? ആശങ്കയുണ്ട് ആശങ്കയുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താണ് ആ ആശങ്ക എന്ന് ചോദിക്കുമ്പോൾ അതിനേറ്റം മറുപടിയില്ല. എന്താശങ്ക?
മുസ്ലിങ്ങൾ മുഖ്യമന്ത്രിയായാൽ ഞങ്ങൾക്ക് ഇതാ ഇന്ന പേടിയുണ്ട്, ഇന്ന പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് തുറന്നു പറയണ്ടേ? അതിട്ട് ഇല്ലേനും. എന്നിട്ട് പറയുന്നത് മുസ്ലിങ്ങളൊക്കെ മുന്നോക്കക്കാരത്രേ. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിന്നോക്കക്കാരാണ്. അപ്പൊ പിന്നോക്ക വിഭാഗക്കാർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരണം എന്ന് പറയുമ്പോ മുസ്ലിങ്ങൾ വന്ന എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. പക്ഷെ മുസ്ലിങ്ങൾ മുന്നോക്കക്കാരാണെന്ന്. കാരണം എന്താ അറിയോ? കാരണം കേരളത്തിൽ ഈ ഗൾഫുള്ള കാരണം കുറെ ഈ മുസ്ലിങ്ങൾ അവിടെയൊക്കെ വലിയ വലിയ വീടൊക്കെ വെച്ചിട്ടുണ്ട്. അത് കാരണം എന്തായി? മുസ്ലിങ്ങൾ മുന്നോക്കക്കാരായി. അങ്ങനത്തെ ഒക്കെ വിഡ്ഢികളാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഇവരുടെ കാര്യം നോക്കി നടന്നാൽ പോരെ? BJPക്കാർക്ക് BJPക്കാരുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ പോരെ? എന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശം എന്ന് മുതലാണ് BJPക്കാർക്ക് കിട്ടിയത് എന്നൊരു ചോദ്യം അവിടെ വരൂലേ? പിന്നെ അത് മാത്രമല്ല, പൊതുവേ നമ്മൾ പറയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയാണ്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളവരെ മുഖ്യമന്ത്രിയാക്കാലോ. ഇപ്പൊ ഈ വിശ്വാസമൊന്നും ഇല്ലാത്ത, ഇസ്ലാം മതത്തിൽ ഒരു വിശ്വാസം ഇല്ലാത്ത നിരവധി പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടല്ലോ. അതായത് പേര് മുസ്ലിം ആയിരിക്കും. അപ്പൊ ഇവർക്ക് ഈ പേരിനോട് വരെ ഭയമാണെങ്കിൽ അതിനെന്താണ് കാരണം? ആ കാരണം പറയണ്ടേ? അത് പറയുന്നില്ല. അപ്പൊ നാളെ ചിലപ്പം വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതവിശ്വാസം ഇല്ലാത്ത ഒരു നിരീശ്വരവാദിയായിട്ടുള്ള മുസ്ലിം പേരുള്ള ഒരാളെ മുഖ്യമന്ത്രിയാക്കാൻ സാധ്യതയുണ്ട്. ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ആ ഒരു മുസ്ലിം നാമധാരി എന്താണ് ചെയ്യുക? ഹിന്ദുക്കളെ മുഴുവൻ ഇങ്ങനെ കൂട്ടി നിർത്തിയിട്ട് ഒന്നിച്ച് തീയിട്ട് കത്തിക്കോ അതോ തലവിട്ടെടുക്കോ? എന്താണ് ആ ആശങ്ക? അതൊറ്റ പറയുന്നില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് കേരളത്തിൽ ഈ മുസ്ലിം മുസ്ലിം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് ഹിന്ദുക്കൾ ഇങ്ങനെ ചിന്തിക്കുക, ആ മുസ്ലിം ഞങ്ങളെ കൊല്ലാൻ വരുന്നു. അങ്ങനെ ആകെ കേരളത്തിലും ഈ മറ്റുള്ള സ്ഥലത്ത് കാണുന്നത് പോലെ വലിയൊരു കലാപം ഉണ്ടാക്കിയിട്ട് ഒരു മണിപ്പൂരാക്കി മാറ്റാം എന്നാണ് ഇവർ കരുതുന്നത്. കാരണം ഇപ്പോ ഒരു MP-നെ തിരഞ്ഞെടുപ്പ് കൃത്രിമം കാണിച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ അയാളെ വെച്ചിട്ട് ഇനി ഈ ഒരു കേരളം ഒന്ന് കുളം കലക്കണം എന്നാണ് ഇവർ കരുതുന്നത്. അത് നടക്കോ ഇല്ലേ എന്നുള്ളത് അത് കേരളക്കാരാണ് തീരുമാനിക്കുക, അല്ലാതെ BJPക്കാരോ കമ്മ്യൂണിസ്റ്റുകാരോ കോൺഗ്രസ്സുകാരോ അല്ല തീരുമാനിക്കുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.